നിങ്ങൾ ആഗ്രഹിക്കണ പോലത്തെ കുറേ സ്റ്റെപ്സുകൾ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വ വിശ്വ വിശ്വസിക്കുന്നു.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. elizabeth udayan കുറെ ദിവസമായിട്ട് എലിസബത്ത് എലിസബത്ത് ഉദയന്റെ ഒരു അറിവുമില്ലായിരുന്നു. എവിടെ പോയി എവിടെ പോയി എന്ന് എല്ലാവരും അന്വേഷിച്ചു, ഒരു അറിവുമില്ല. എന്താണ് സംഭവിച്ചതെന്ന് അറിയത്തില്ല. അവസാനമായി വന്നിട്ട ആ ഒരു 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 വീഡിയോ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ഒരാഴ്ചയോളം ആയെന്ന് തോന്നുന്നു ലാസ്റ്റ് ഇട്ട വീഡിയോ. അതിനുശേഷം എന്ത് സംഭവിച്ചു എന്നറിയത്തില്ല. ഇതിനിടയ്ക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു, ആരാണ് സംഭവം ആരാണ് നടത്തിയെന്നൊരു പിടുത്തമില്ല. പിന്നെ അമൃതയെ അഭിരാമിയൊക്കെ ചെറിയ കുറ്റപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ടു. അതിനുശേഷം എന്ത് ചെയ്തു, പിന്നീട് എലിസബത്തിന്റെ ഒരു അറിവുമില്ലായിരുന്നു. പക്ഷെ ഇപ്പോ എലിസബത്ത് ഇപ്പോ ഒരു രണ്ട് മിനിറ്റ്, ഏതാണ്ട് ഒന്ന് ഒന്നേ മുക്കാൽ മിനിറ്റ് ദൈർഘ്യമുള്ള ഒരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. അതിനകത്തൊരു സൂചന നൽകുന്നുണ്ട്. എനിക്ക് തോന്നുന്നു എലിസബത്ത് കേസ് കൊടുത്തിട്ടുണ്ട് എന്നുള്ളത്. ഈ അണ്ണാച്ചിക്കെതിരെ, നമ്മുടെ അണ്ണാച്ചിക്കെതിരെ എലിസബത്ത് കേസ് കൊടുത്തു എന്ന് തോന്നുന്ന ഒരു വീഡിയോ ആണ്. അങ്ങനെയാണ് എനിക്ക് തോന്നുന്നത്. ആ വീഡിയോ നമുക്ക് ആദ്യം പ്ലേ ചെയ്ത് കാണുമ്പോൾ മനസ്സിലാവും. അപ്പൊ എന്തായാലും നല്ലൊരു തീരുമാനമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. എന്തായാലും ആ ഒരു വീഡിയോ elizabeth udayan തന്റെ പിന്നെ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്ത ആ ഒരു വീഡിയോ നമുക്ക് ആദ്യം ഒന്ന് കാണാം.
ഹായ്, എലിസബത്താണ്. ആക്ച്വലി കുറേ ദിവസമായിട്ട് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കുറേ മെസ്സേജുകളും അതുപോലെ തന്നെ കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഹാപ്പിയാണോ സേഫാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞാൻ
ആദ്യമേ തന്നെ പറയട്ടെ, എലിസബത്ത് ഇതിനകത്ത് വളരെ പ്രസന്നവതിയായിട്ട് വളരെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നുണ്ട്. അവരുടെ ആ എലിസബത്തിന്റെ സംസാരത്തിലും ബോഡി ലാംഗ്വേജിലും എല്ലാം ഒരു ഒരു ഹാപ്പി, ഒരു സന്തോഷം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പൊ പറയുന്നുണ്ട് എലിസബത്ത്, എനിക്ക് വേറെ വിഷയമൊന്നുമില്ല, ഞാൻ ഹാപ്പി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നതെന്ന് എലിസബത്ത് പറയുന്നുണ്ട്. ബാക്കി കേൾക്കാം.
ആക്ച്വലി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇട്ടില്ലെങ്കിൽ അന്വേഷിക്കണമെന്നൊക്കെ. സോറി, ചില കാരണങ്ങൾ കൊണ്ട് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. Thank you. നിങ്ങൾ സീരിയസ്ലി കൺസേൺ ആയിട്ടുള്ള കാരണമാണ് ഇത്ര ദിവസം കഴിഞ്ഞിട്ടും അന്വേഷിക്കണേന്ന് അറിയാം, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യണേ. അതുപോലെ
അതായത് എലിസബത്ത് ഉദയനോട് പറഞ്ഞത്, മുമ്പത്തെ ഒരു വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞിട്ടുണ്ട്, അതാ പക്ഷേ രണ്ടു ദിവസം എന്റെ വീഡിയോ കണ്ടില്ലെങ്കിൽ നിങ്ങൾ എന്നെ അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എലിസബത്തിന് ഇഷ്ടമുള്ള പ്രേക്ഷകർ എന്ത് ചെയ്തു, ഒരുപാട് എലിസബത്തിനെ പറ്റി തിരക്കി. കാരണം ഇത്രയും ദിവസം നാലഞ്ച് ദിവസം കൊണ്ട് എലിസബത്തിന്റെ വീഡിയോ കാണാത്തത് കൊണ്ട് എന്ത് പറ്റി എന്ത് പറ്റി എന്ന് ഒരുപാട് ചോദിച്ചു. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്, സോറി എന്ന് പറഞ്ഞുകൊണ്ട്, ഞാൻ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയി, എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല എന്ന് സോറി പറഞ്ഞുകൊണ്ടാണ് പറയുന്നത്. ഇനിയാണ് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യം എലിസബത്ത് പറയുന്നത്, അത് നമുക്ക് വളരെ ശ്രദ്ധിച്ച് കേൾക്കാം. ഓക്കെ,
തന്നെ നിങ്ങൾ ആഗ്രഹിക്കണ പോലത്തെ കുറേ സ്റ്റെപ്സുകൾ എടുത്തിട്ടുണ്ടെന്ന് ഞാൻ വിശ്വ വിശ്വ വിശ്വസിക്കുന്നു. അതിന് കുറേ റെസ്ട്രിക്ഷൻസ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല. എല്ലാം നല്ലതായിട്ട് നടക്കുമെന്ന് വിചാരിക്കുന്നു.
ഇവിടെയാണ് കണ്ടോ, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ചില സ്റ്റെപ്പുകൾ ഞാൻ എടുത്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന്. അതുകൊണ്ട് തന്നെ കുറച്ച് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അതായത് എനിക്കിപ്പോ ഒന്നും പുറത്തു പറയാൻ പറ്റില്ല എന്ന് എലിസബത്ത് പറയുമ്പോൾ ഇവിടെ മനസ്സിലാക്കുന്നത് എന്തുകൊണ്ടാണ് നമ്മൾ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എല്ലാ പ്രേക്ഷകരും ഒരുമിച്ച് പറഞ്ഞത് എലിസബത്ത് എന്തുകൊണ്ട് കേസ് കൊടുക്കുന്നില്ല എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ് എല്ലാവരും അങ്ങോട്ട് മുന്നോട്ട് വെച്ചത്. അപ്പൊ ആ നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാനൊരു സ്റ്റെപ്പ് എടുത്തിട്ടുണ്ട്, പക്ഷെ എനിക്ക് പല കാര്യങ്ങളും പുറത്തു പറയാൻ. അപ്പൊ അങ്ങനെ കേസാണെങ്കിൽ കേസായിട്ട് കോടതി പരമായിട്ടൊരു കേസ് കൊടുത്തിട്ടുണ്ട് എങ്കിൽ എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇനി ഒന്നും പറയാൻ പറ്റത്തില്ല. നമ്മൾ മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ എലിസബത്ത് കേസ് കൊടുക്കാതിരുന്നത് കൊണ്ടാണ് എലിസബത്തിന് ഇതൊക്കെ വന്ന് തുറന്ന് പറയാൻ പറ്റിയത്. തുറന്ന് പറഞ്ഞ കേസ് മുമ്പേ കൊടുത്തിരുന്നെങ്കിൽ എലിസബത്തിന്റെ മനസ്സിലുള്ള അല്ലെങ്കിൽ എലിസബത്ത് ഇതിനു മുമ്പേ പിന്നെ അനുഭവിച്ച അവളുടെ ദുരിതങ്ങളൊന്നും വന്ന് പറയാൻ പറ്റത്തില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഇത് ഇനി ഒന്നും പറയാൻ പറ്റില്ല. ഇപ്പം മുമ്പേ എല്ലാം പറഞ്ഞു വെച്ചത് കൊണ്ട് നമുക്കെല്ലാം കാര്യങ്ങൾ മനസ്സിലായി. ഇനി എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെ ആഗ്രഹപ്രകാരം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കേസ് കൊടുത്തിട്ടുണ്ട്, എല്ലാം നല്ലതായിട്ട് തന്നെ വരുമെന്നാണ് എലിസബത്ത് പറയുന്നത്. ബാക്കി
എല്ലാവരുടെയും പ്രാർത്ഥന വിചാരിക്കുന്നു. പിന്നെ കുറേ പേര് സീരിയസ്ലി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. Thank you so much. ഞാൻ ആക്ച്വലി ചെയ്തത് ഇത്ര ദിവസം വീഡിയോ ഇടാതിരുന്നത് കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ ഇടാണ്ടിരുന്നത്. സോറി. ഞാൻ മെസ്സേജ് കാണുന്നുണ്ടായിരുന്നു, ഇത്തിരി ഇടാത്തതിൽ ഇത്തിരി കുറ്റബോധമൊക്കെ ഉണ്ടായിരുന്നു. സോറി. നിങ്ങളുടെ സിൻസിയറായിട്ടുള്ള കൺസേണിന് thank you so much. നിങ്ങളുടെ പ്രേയേഴ്സ് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾ വിചാരിക്കണ പോലെ തന്നെ എല്ലാതും മുന്നോട്ട് പോകുന്നുണ്ട്. Okay, thank you.
അപ്പോ ഇതാണ് എലിസബത്തിന്റെ വീഡിയോ. അതായത് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെയുള്ള എന്ത് ചെയ്യുന്നു, ഞാൻ എന്തായാലും കേസ് കൊടുത്തിട്ടുണ്ട്. ഈ കേസ് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണ് എനിക്ക് വീഡിയോസും കാര്യങ്ങളൊന്നും ഇടാൻ പറ്റിയത് പറ്റാത്തത് എന്നുള്ളത് പറഞ്ഞു. എന്നിട്ട് എല്ലാവരുടെ സോറി പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും എലിസബത്ത് ഇപ്പോ ചെയ്ത അല്ലെങ്കിൽ ഇപ്പോ എടുത്ത ഒരു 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 തീരുമാനം ഞാൻ അങ്ങനെയാണ് കരുതുന്നത്. അതായത് പിന്നെ എന്തിനാ എനിക്ക് ഇനിയിപ്പം ഈ കേസുമായി ബന്ധപ്പെട്ട് എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ഒരു ഒരു കാൽവെപ്പ് ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് പറയുമ്പോൾ അത് കേസല്ലാതെ മറ്റൊന്നും ആവാനുള്ള ചാൻസസ് ഇല്ല. എന്തായാലും ഇപ്പോ ഒരു കേസ് കൊടുത്തത് എന്തുകൊണ്ടും നല്ലതിന്. കാരണം നമ്മളിത് നമ്മൾ തന്നെ കൊടുക്കണം, വേറെ ആരെങ്കിലും വന്ന് നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്ന അതൊക്കെ ഇപ്പൊ ഇപ്പോഴത്തെ കാലം ആരും കാണത്തില്ല. ഇതെല്ലാം കുറെ പേര് നമ്മളെ പോലെ കുറെ പേര് സപ്പോർട്ട് ചെയ്യുന്നവർ നമുക്ക് ഡയറക്റ്റായിട്ട് ചെന്ന് ഇത് ഇതിന്റെ ഇടയിൽ ചെന്ന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ നമ്മൾ ആരാണ് അനുഭവിച്ചത് അവർ തന്നെയാണ് കേസ് കൊടുക്കാനുള്ളത് എന്ന് എന്നുള്ളത് നമുക്കറിയാം. ഇപ്പൊ പാണ്ടി പാണ്ടി അവിടെ എന്ത് ചെയ്യുന്നു, കുറെ ഉടായ്പകൾ കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ട് ഒക്കെ നടക്കുന്നുണ്ട്. നമുക്ക് അതിനകത്തറിയാം ഒരുപാട് ഉടായ്പകൾ പലരെയും ചെറിയ ചെറിയ പൈസകൾ കൊടുത്ത് സഹായിച്ച് ഞാൻ മറ്റേതാണ് മറ്റേ മറിച്ചതാണ് ഞാൻ നന്മമരമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ക്യാമറയൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് ഞാൻ ഇത്ര കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാണ്ടി അവിടെ അവന്റെ ആ പഴയ ഉടായ്പ പരിപാടികൾ വീണ്ടും ആവർത്തിക്കുന്നത്. അതിൽ കുറെ മണ്ടന്മാർ ഇപ്പോഴും വിശ്വസിക്കുന്നു. എങ്കിലും ഈ പറയുന്ന എലിസബത്ത് എലിസബത്ത് മുമ്പ് പറഞ്ഞ വീഡിയോയിലെല്ലാം ആ പ്രേക്ഷകര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനം പ്രേക്ഷകർ അത് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ എലിസബത്തും അതിനോടൊപ്പം അമൃതയും അനുഭവിച്ച ക്രൂരതകൾ, ഈ പറയുന്ന പാണ്ടിയിൽ നിന്നുണ്ടായ ക്രൂരതകൾ, ഇവിടെ കിടന്ന പാണ്ടിക്കാരെ ഇവിടെ വന്ന് ഈ പറയുന്ന കേരളത്തിലെ പെണ്ണുങ്ങളെ കെട്ടി അവൻ അർമാദിക്കുകയാണ്. അവന്റെ ആവശ്യത്തിലുള്ള അവൻ അവ എല്ലാ തരികിടയും ചെയ്ത് അർമാദിക്കുകയാണ്. അവനെ ഇവിടെ എത്രയും പെട്ടെന്ന് കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിച്ച് പാണ്ഡ്യദേശത്തേക്ക് അവനെ പറഞ്ഞു വിടുകയാണ് വേണ്ടത്. ഇവിടെ എന്നിട്ടും ഇത്രയും കാണിച്ചിട്ടും ഇത്രയും എലിസബത്തും അല്ലെങ്കിൽ അമൃത പോലുള്ള എല്ലാവരും വന്ന് അവന്റെ സ്വന്തം മകള് പോലും വന്ന് പറഞ്ഞിട്ട് പോലും ഇപ്പോഴും മനസ്സിലാക്കാത്ത, ഇപ്പോഴും എന്താണ് അവന്റെ മൂടും താങ്ങി നടക്കുന്ന കുറെ തണ്ടികൾ ഇതിനകത്തുണ്ട്. ഏഹ് അവർക്ക് പണമാണ്ടേ, കുറെ പണം കിട്ടുമ്പോ ആരുടെ മൂലം താക്കാനും വേണ്ടിയിട്ട് ആരുടെ മൂട് താങ്ങാൻ വേണ്ടിയിട്ടും കുറെ എണ്ണം ഇവിടെയുണ്ട്. അവരെ പോലുള്ളവരായിട്ട് കണക്കാക്കിയാൽ മതി. അത് എവിടെ ഏത് ദേശത്ത് ചെന്നാലും കാണും എന്നുള്ളതാണ്. അപ്പൊ ഇപ്പോ എന്തായാലും എലിസബത്ത് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടെങ്കിൽ പ്രേക്ഷകർ കുറെ പേർക്ക് കുറെ പേർക്ക് ടെൻഷനായിരുന്നു, എന്തെങ്കിലും സംഭവിച്ചോ, എന്തെങ്കിലും അപകടം സംഭവിച്ചോ എന്നൊരു ടെൻഷനായിരുന്നു. ആ ടെൻഷൻ മാറിക്കിട്ടി. അതിനോടൊപ്പം എലിസബത്ത് ചങ്കൂറ്റത്തോടു കൂടി എന്ത് ചെയ്തു, കേസ് കൊടുത്തു. അല്ലാതെ കേസ് കൊടുക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തി എന്നും കൂടി അറിയുമ്പോൾ വളരെ വളരെ സന്തോഷം തോന്നുന്നു. എന്തായാലും എലിസബത്തിന് അതിനോടൊപ്പം അമൃതയ്ക്കും ഒരു നീതി കിട്ടട്ടെ. ഈ പറയുന്ന പാണ്ടിയിൽ നിന്നുണ്ടായ ഉണ്ടായ ദുരനുഭവങ്ങളെല്ലാം കോടതിയിൽ സ്ഥാപിക്കാൻ കഴിയട്ടെ, അതിന്റെ തെളിവുകളെല്ലാം പിന്നീട് ഈ പറയുന്ന കോടതിയിൽ സമർപ്പിക്കാൻ കഴിയട്ടെ. അതിനോടൊപ്പം ഈ ബാലയ്ക്ക് ഒരു നല്ലൊരു ഈ പറയുന്ന പാണ്ടിക്ക് എന്ത് ചെയ്ത് നല്ല ഒരു ഒരു ശിക്ഷ തന്നെ കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പലരും ഈ പറയുന്ന ഒരു തോക്ക് കേസായാലും ചെകുത്താന്റെ പരമായിട്ടുള്ള തോക്ക് കേസായാലും അതിലും ആ കേസും കൂടി ഇതിനകത്തുകൂടി ഉൾക്കൊള്ളിക്കുമ്പോൾ എന്ത് ചെയ്യും, കേസിന് ഒരു ബലം കിട്ടും. തോക്ക് കേസാണെങ്കിൽ ഇപ്പൊ എന്ത് ചെയ്യും, എലിസബത്തിന് അതിന് എന്ത് ചെയ്യും, വന്ന് അതിനെ നമുക്ക് സാക്ഷി പറയാം അല്ലേ. അതുപോലെ തന്നെ ഈ രണ്ടുപേരും ഞാൻ പറയാം, നിങ്ങൾ ഒരു ഒരു കേസ് ഒരു സ്ട്രോങ് ആവണമെങ്കിൽ നിങ്ങൾ രണ്ട് ഭാര്യമാരും അല്ലെങ്കിൽ ഈ പറയുന്ന ദുരിതങ്ങൾ അനുഭവിച്ച രണ്ട് ഭാര്യമാരും നിങ്ങൾക്ക് ഉള്ളിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിദ്വേഷ കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ചുകൊണ്ട് ഇവിടെ നിങ്ങൾ ഒത്ത ഒത്തൊരുമയായിട്ട് അല്ലെങ്കിൽ ഒരു കൈ ചേർത്ത് പിടിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ പറയുന്ന പാണ്ടിക്ക് നല്ലൊരു ശിക്ഷ കിട്ടും, ഏഹ് നിയമാനുസൃതമായിട്ടുള്ളൊരു ശിക്ഷ കിട്ടും എന്നുള്ളൊരു മാറ്റവും പിന്നെ ഒരു തർക്കവുമില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ പറയുന്ന എന്താണ് വിരോധങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് നിങ്ങൾ രണ്ടും കൂടി കൈ കോർത്ത് പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യണം, ഈ പറയുന്ന നരാധിപനെതിരെ എതിരായിട്ട് അല്ലെങ്കിൽ പാണ്ടിക്കെതിരായിട്ട് പോർ വിളിക്കുക അല്ലെങ്കിൽ ഫൈറ്റ് തുടങ്ങുക. നമ്മളൊക്കെ കൂടെ ഉണ്ടാവും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.